Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. പതിവ് തെറ്റിക്കാതെ ഫ്രാൻസിസ് പാപ്പ പെസഹ വ്യാഴാഴ്ച ജയിലിൽ സന്ദർശനം നടത്തി. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയിലും പതിവ് തെറ്റിക്കാതെ പെസഹ വ്യാഴാഴ്ച റോമിലെ ജയിലിൽ കഴിയുന്ന തടവുകാരെ സന്ദർശിക്കുവാൻ ഫ്രാൻസിസ് പാപ്പ എത്തി. എന്നാൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം കാലുകഴുകൽ ശുശ്രൂഷ നടത്തിയില്ല. പത്രോസിന്റെ പിൻഗാമിയായി തെരഞ്ഞെടുത്ത നാൾ മുതൽ വിവിധ ജയിലുകളിൽ പെസഹ വ്യാഴ ദിന ശുശ്രൂഷകൾ നടത്തിയിരുന്ന ഫ്രാൻസിസ് പാപ്പ തന്റെ രോഗത്തിന്റെ അസ്വസ്ഥതകൾ പരിഗണിക്കാതെ ഇത്തവണയും റോമിലെ റെജീന ജെലി ജയിലിൽ ഹ്രസ്വ സന്ദർശനം നടത്തുകയായിരുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഏകദേശം 70ഓളം തടവുകാരുമായി പാപ്പ കൂടിക്കാഴ്ച നടത്തി. പ്രാദേശിക സമയം ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ ജയിലിലെത്തിയ പാപ്പയെ ജയിലിന്റെ ഡയറക്ടർ ക്ലൗഡിയ ക്ലെമന്തിയും മറ്റു ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചു. ഇത്തവണയും ജയിലിൽ സന്ദർശനം നടത്തുവാനും തടവുകാരെ കാണുവാനും ഫ്രാൻസിസ് പാപ്പ കാണിച്ച വലിയ മനസ്സിന് ഡയറക്ടർ നന്ദി പറഞ്ഞു. പെസഹ വ്യാഴാഴ്ച യേശുപാദങ്ങൾ കഴുകിയതുപോലെ എല്ലാ വർഷങ്ങളിലും ജയിലിൽ കടന്നു വന്നുകൊണ്ട് ആ ശുശ്രൂഷ നിർവഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും എന്നാൽ ഈ വർഷം എനിക്ക് അതിന് സാധിക്കുകയില്ലെന്നും പാപ്പ പറഞ്ഞു. എങ്കിലും നിങ്ങളുടെ അടുത്ത് ആയിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയും എനിക്കതിന് സാധിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഒരു നിമിഷത്തെ പ്രാർത്ഥനയുടെ സമാപനത്തിൽ തടവുകാർ ഓരോരുത്തരുടെയും തന്റെ അരികിൽ നിർത്തിക്കൊണ്ട് പാപ്പ വ്യക്തിപരമായി അഭിവാദ്യം ചെയ്തു. തുടർന്ന് സ്വർഗസ്ഥനായ പിതാവേ എന്ന കർത്തൃപ്രാർത്ഥന എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ചൊല്ലുകയും പരിശുദ്ധ പിതാവ് തന്റെ ആശീർവാദം നൽകുകയും ചെയ്തു. 30 മിനിറ്റുകൾ നീണ്ട കൂടിക്കാഴ്ചയ്ക്കൊടുവിലാണ് തിരികെ വത്തിക്കാനിലേക്ക് പാപ്പ മടങ്ങിയത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.